തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗൃഹസന്ദർശന പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് എംഎൽഎ നിർവഹിച്ചു. പായം പഞ്ചായത്തിലെ അദ്ദേഹത്തിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന വാർഡിലെ കുര്യത്ത് ജോയിയുടെ വീട്ടിലായിരുന്നു ഉദ്ഘാടനം. പ്രവർത്തകർക്കൊപ്പം കെപിസിസി പ്രസിഡന്റ് വീടുകളിൽ എത്തിയായിരുന്നു സന്ദർശനം. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കുന്നതിന് കെപിസിസി ആഹ്വാനപ്രകാരമുള്ള ഭവന സന്ദർശന പരിപാടിയാണിത്. കോൺഗ്രസ് പാർട്ടിയുടെ അടിസ്ഥാന ഘടകമായ ബൂത്ത് തല ശാക്തീകരണമാണ് പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് കെപിസിസി പ്രസിഡന്റ് മാധ്യമങ്ങളോട് പറഞ്ഞു.
രാവിലെ മഴയെല്ലാം മാറി, നല്ല അന്തരീക്ഷം, വീടുകളിൽ പോകാൻ സാധിച്ചു. എല്ലാവരും ഹൃദ്യമായി ഞങ്ങളെ സ്വാഗതം ചെയ്തു. കെപിസിസിയുടെയും വാർഡ് കമ്മിറ്റികളുടെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് ശേഖരണവും ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. രാഹുൽ ഗാന്ധി നടത്തുന്ന വോട്ടധികാര യാത്രയ്ക്ക് പിന്തുണ അഭ്യർത്ഥിക്കുന്നു. അതേപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾ ഈ ലഘുലേഖയിൽ വിവരിക്കുന്നുണ്ട്. അതിനെതിരെ എല്ലാമുള്ള കോൺഗ്രസിൻ്റെ നീക്കങ്ങൾക്ക്, പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും ആർജിച്ചുകൊണ്ടുള്ള, അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഈ സന്ദർശനത്തിന് നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ കേരളത്തിൽ എല്ലായിടത്തും നടക്കുന്നുണ്ടോ?
എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട്. എല്ലാ നേതാക്കന്മാരും ഇതിന് നേതൃത്വം നൽകണം അവരവരുടെ വാർഡുകളിൽ. ചിലർ സ്ഥലത്തില്ല, സ്ഥലത്തുള്ളവർ ഇന്ന് നൽകുന്നു. 2-ാം തീയതി വരെ 5 ദിവസമുണ്ട്. 5 ദിവസങ്ങളിൽ ഞാൻ പേരാവൂരിൽ ഈ 5 ദിവസങ്ങളിലായിട്ട് ഇവിടുത്തെ 13 സ്ഥലത്ത് ഞാൻ ഈ വീടുകൾ സന്ദർശിക്കും.
ഈ ഫണ്ട് കളക്ഷൻ സാധാരണ KPCC ഈ രീതിയിൽ ചെയ്യുന്ന ഒന്നല്ല. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അത് വാർഡ് കമ്മിറ്റികളുടെ ശാക്തീകരണമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഘടകം വാർഡ് ബൂത്ത് കമ്മിറ്റികളാണ്.
രാഹുൽ ഗാന്ധി നടത്തുന്ന വോട്ട് ചോരി യാത്രയുടെ വിശേഷങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതും സന്ദർശന ലക്ഷ്യമാണ്. കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഗൃഹസന്ദർശനത്തിന് പേരാവൂർ നിയമസഭാ മണ്ഡലത്തിൽ KPCC president advocate Sunny Joseph MLA നേതൃത്വം നൽകും. പായം, വള്ളിത്തോട്, അയ്യൻകുന്ന്, ആറളം, ചാവശ്ശേരി, ഇരിട്ടി, കീഴ്പള്ളി, മുഴക്കുന്ന്, കണിച്ചാർ, കേളകം, കരിക്കോട്ടക്കരി, പേരാവൂർ, കൊട്ടിയൂർ മണ്ഡലങ്ങളിലാണ് കെപിസിസി പ്രസിഡന്റ് ഗൃഹസന്ദർശനം നടത്തുന്നത്. ഗൃഹസന്ദർശനത്തിൽ DCC vice president Sudeep James, Congress Iritty block president P A Naseer, Payam മണ്ഡലം പ്രസിഡന്റ് റईസ് കണിയാറക്കൽ, മുൻ block president Thomas Varghese, ward president CS Subhash, Biju Karumakki, Jose Thundiyil, P P Raghu, Haritha Anudeep, Marykutty Madassery, Paulson തുടങ്ങിയ പ്രവർത്തകരും പങ്കെടുത്തു.
അമ്മാവാ,
ആ, എന്തുണ്ട് വിശേഷം?
വീട് പണി ഏകദേശം പൂർത്തിയായി.
ആ.
വീട്ടിൽ കൂടുതൽ ഈ മാസം തന്നെ വേണം. പിന്നെ ഓണം കഴിഞ്ഞ അവിടെ ആ ചടങ്ങൊക്കെ നടത്താമെന്നാണ് എൻ്റെ ആഗ്രഹം.
9-ാം തീയതി നല്ലൊരു ദിവസമാണ്.
വീട് പണി മാത്രം ഒരുക്കിയാൽ മതിയോ? ഫർണിച്ചർ, ലൈറ്റ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അടുക്കള പാത്രങ്ങൾ എല്ലാം ഒരുക്കണ്ടേ?
രമേശാ, നമ്മൾ എന്തൊക്കെയാ നിനക്ക് ചെയ്തു തരേണ്ടത്?
ഒന്നും വേണ്ട അമ്മായി, നിങ്ങളെല്ലാവരും നേരത്തെ കാലത്ത് എത്തിയാൽ മതി. വീട് പണിക്ക് ഇതുവരെ വേണ്ടതെല്ലാം ബിൽഡക്കറിനാണ് എടുത്തത്.
ഇനി വേണ്ടതെല്ലാം ബിൽഡക്ക ഗ്രൂപ്പിന്റെ തന്നെ. വുഡ്മാർട്ട് furniture, E City electronics, glass house hardware, fancy light ഉൾപ്പെടെ എല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാം. വലിയ വിലക്കുറവും നിരവധി ഓഫറുകളും കൂടാതെ നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി ടൂ വീലറുകളും സ്വിഫ്റ്റ് കാറും.
പണമില്ലെങ്കിൽ സ്പെഷ്യൽ EMI സൗകര്യവും.
ഇലക്ട്രോണിക്സും ഫർണിച്ചേഴ്സും ടൈലുകളും ഉൾപ്പെടെ വീടൊരുക്കാൻ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും 65% വരെ പൊടിപൂരം ഓഫറുകളും സമ്മാനങ്ങളുമായി ബിൽഡക്ക ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണപ്പൂരം.
ഈ ഓണം
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.